പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ചെറിയൊരു യാത്രയാണ്. നേരെ ദമാമിൽ നിന്നെത്തിയത് മുംബൈയിലാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന മുംബൈ എയർപോർട്ടിലാണ്. അപ്പോൾ ഇവിടെ നിന്നും അടുത്ത ഒരു കണക്ഷൻ ഫ്ലൈറ്റ് ഉണ്ട്. അതിന് നേരെ കോയമ്പത്തൂരേക്ക് പോകണം. ഒരു ബിസിനസ് ട്രിപ്പാണ്. അപ്പോൾ കിട്ടിയ കുറച്ച് കാര്യങ്ങൾ, ഒരു വലിയൊരു ഫാൻ കറങ്ങുന്നത് കണ്ടല്ലേ. എന്തായാലും മുംബൈ എയർപോർട്ടിൽ വന്നിറങ്ങി ഇനി ഡൊമസ്റ്റിക്കേക്ക് പോകണം. ഇവിടുന്ന് ബസ്സിൽ ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റോളം യാത്ര ചെയ്ത് വേണം ഡൊമസ്റ്റിക്കിലെത്താൻ. അതിനായിട്ട് നേരെ താഴേക്ക് പോവാണ്. അപ്പോൾ കിട്ടിയ വിവരങ്ങളൊക്കെ പകർത്തിയുള്ളൊരു ചെറിയ വീഡിയോ ആണ്. അങ്ങനെ മുംബൈയിൽ നിന്നും നേരെ ഇനി നമുക്കിവിടെ ഡൊമസ്റ്റിക്കിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ എന്തായാലും ഡൊമസ്റ്റിക്കിലേക്ക് പോകാനായിട്ട് ദാ അടുത്ത ഒരു പോയിന്റിലെത്തി. അവിടെ നിന്ന് നമുക്ക് ബസ്സിന് വേണം പോകാൻ. ഇവിടെ ടാക്സികളൊക്കെ നിറയെ കിടക്കുന്നുണ്ട്. ഇവിടെ ബസ് നമുക്ക് ഫ്രീ ആണ്. കാര്യം എയർപോർട്ട് ചേഞ്ചിങ്ങിനുള്ള ബസ് വരും. അപ്പോൾ അതിൽ നമുക്ക് കയറി പോകണം. അപ്പോൾ എന്തായാലും അങ്ങ് ദൂരെ ഒരു ക്യൂ ഉണ്ട്. അതിൽ കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ എന്തായാലും ആ ബസ് ഫുള്ളായി. നമുക്കെന്തായാലും ടൈമുണ്ട്. ഏകദേശം അഞ്ച് മണിക്കൂറോളം വെയിറ്റിങ് മുംബൈയിലുണ്ട്. കോയമ്പത്തൂരേക്ക് എപ്പോഴും ഫ്ലൈറ്റ് ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് മോർണിംഗ് മുംബൈയിലിറങ്ങി ലോഞ്ചൊക്കെ യൂസ് ചെയ്ത് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റും പിന്നെ ആഫ്റ്റർനൂൺ ലഞ്ചും ഒക്കെ കഴിച്ചിട്ടാണ് നേരെ ബസ്സിൽ കയറി ഇനി ഡൊമസ്റ്റിക്കിലേക്ക് പോകുന്നത്. അപ്പോൾ എന്തായാലും പോകുന്ന വഴിക്ക് നിറയെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതെല്ലാം ഇങ്ങനെ പകർത്തുകയാണ്. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് കണ്ട മറ്റൊരു കാഴ്ചയാണ്. അതായത് ഒരു ഏരിയ കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു ചേരി പ്രദേശം പോലെ എന്തോ ഒരു ഏരിയ, പക്ഷെ എന്താണെന്നറിയത്തില്ലത്. നമുക്കത് ജസ്റ്റ് ഒന്ന് പകർത്തി. അങ്ങനെ ബസ്സിൽ നല്ല തിക്കും തിരക്കൊക്കെ ആയിരുന്നു. ഇതാ കണ്ടില്ലേ, ഇതാണ് ആ ചേരി പ്രദേശം പോലുള്ള ഒരു പ്രദേശം. അതൊക്കെ ഇങ്ങനെ പകർത്തി. അപ്പോൾ ഏതാ അതിൻ്റെ പേരോ മറ്റുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ല. പിന്നീട് നേരെ നമ്മളെത്തി ആ ഡൊമസ്റ്റിക് എയർപോർട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അവിടെ എത്തിയപ്പോഴേക്കും ഇതാ ഡിപ്പാർച്ചർ ഗേറ്റ് വണ്ണ്. അപ്പോൾ അവിടെ ഇൻഡിഗോയുടെ ഫ്ലൈറ്റാന്ന് തോന്നുന്നു മുഴുവൻ. അപ്പോൾ ഇൻഡിഗോ എയർലൈൻസിൻ്റെ മുഴുവൻ ഫ്ലൈറ്റും വരുന്ന ഏരിയയാണെന്ന് തോന്നുന്നു ഇവിടെ. അപ്പോൾ എന്തായാലും അവിടെ ഒരു പോയിൻറ്റിൽ ഇവർ ബസ്സൊക്കെ സ്റ്റോപ്പ് ചെയ്തു. എല്ലായിടത്തും ഇവിടെ കാണാനുള്ളൊരു കാഴ്ച, വലിയ ഫാനുകളിങ്ങനെ കറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഒരു പ്രത്യേക കാഴ്ച. അതൊക്കെ കണ്ടു. ഇനി നേരെ നമുക്ക് പോകാം, ഉള്ളിലേക്ക് പോകാം. അവിടെ ഓൺലൈൻ ചെക്കിങ്ങിനുള്ള കൗണ്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ബസ് നിർത്തിയ പോയിൻറ്റിൽ നിന്നും നേരെ നമുക്ക് പോകാം അടുത്ത സ്ഥലത്തേക്ക്. അപ്പോൾ അവിടെ നിന്ന് നേരെ ഇനിയിപ്പോൾ ഉള്ളിൽ കയറി അവിടെ അകത്തുള്ളൊരു ബസ്സിലാണ് ഇനി ഇൻഡിഗോ ഫ്ലൈറ്റിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് നല്ല കുറേ കാഴ്ചകൾ കിട്ടി. പക്ഷേ എല്ലാം പകർത്താൻ പറ്റിയില്ല. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ഇടവേള ഇടവേളയിൽ ഫ്ലൈറ്റുകൾ ഇങ്ങനെ പറന്നു പോകുന്നൊരു കാഴ്ചയാണ് കേട്ടോ. അതെന്തായാലും ഭയങ്കര ഒരു അനുഭവമായിപ്പോയി. അപ്പോൾ അതെല്ലാം പകർത്തിയില്ല. പക്ഷെ ഒന്ന് രണ്ട് ഫ്ലൈറ്റ് പറന്നു പോകുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കിട്ടി. അപ്പോൾ അതിങ്ങനെ ആ റൺവേയിലൂടെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അതായത് ഫൈവ് മിനിറ്റ്സ് ഇടവേളയേ ഉള്ളൂ, ഫൈവ് മിനിറ്റ്സ് ഇല്ല. അപ്പോൾ ആ രീതിയിൽ ഇങ്ങനെ ഫ്ലൈറ്റുകൾ പറക്കുകയാണ്. അപ്പം അപ്പോൾ ഈ ഡൊമസ്റ്റിക്കിൻ്റെയും ഡൊമസ്റ്റിക്കിൽ നിന്ന് കഴിഞ്ഞാൽ മറ്റേ റൺവേയും ഇതിലേക്കൂടെയാണ് പോകുന്നത്. അപ്പം അത് അങ്ങനെ നമുക്ക് അതെല്ലാം കാണാൻ പറ്റുന്നത്. തൊട്ടപ്പുറത്ത് അടുത്ത ഒരു ഗേറ്റുണ്ട്. അപ്പോൾ അവിടെ എന്താണെന്നറിയില്ല. അപ്പോൾ ഒരു വലിയൊരു എയർപോർട്ടാണ് കേട്ടോ എന്തായാലും ഈ മുംബൈ എയർപോർട്ട്. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഇവിടെ എത്തിയിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഇതാ ഒരു ഫ്ലൈറ്റ് വരുന്നുണ്ട്, അത് ടേക്ക് ഓഫ് ചെയ്യുകയാണ്. അപ്പോൾ അതെല്ലാം നമ്മൾ കണ്ടു. അപ്പോൾ അതിന് തൊട്ട് പുറകെ അടുത്തൊരു ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു. അതിന് മുമ്പേ രണ്ട് മൂന്ന് ഫ്ലൈറ്റ് പോയി കഴിഞ്ഞു കേട്ടോ, അതൊന്നും ഞാൻ പകർത്തിയില്ല. അപ്പോൾ എന്തായാലും അങ്ങനെയുള്ളതിൻ്റെ അടുത്തത് പോകുന്നു എയർ ഇന്ത്യ. അപ്പം തൊട്ട് പുറകെ അടുത്ത ഫ്ലൈറ്റ് ക്യൂ അവിടെ നിൽപ്പുണ്ട്. അടുത്ത് നിന്ന് ഇവിടുന്ന് പോകുന്നൊരു വിസ്താരയാന്ന് തോന്നുന്നത്, വിസ്താര അതടുത്ത ഫ്ലൈയിങ്ങിനായിട്ട് പോവുകയാണ്. അപ്പം അങ്ങനെ നല്ലൊരു കാഴ്ച. നമ്മുടെ ഫ്ലൈറ്റ് കയറാനായിട്ട് ഡയറക്റ്റ് ഫ്ലൈറ്റിനടുത്ത് പോയി വേണം കയറാൻ. അതുകൊണ്ടാണ് ഈ ബസ്സിൽ പോകുന്നത്. ഇത് കണ്ടില്ലേ, ഗ്രൗണ്ട് ഫോഴ്സ് പോകണ കണ്ടില്ലേ, ഇതാണ് ഫ്ലൈറ്റിനെ വലിച്ചുകൊണ്ട് പോകുന്ന അത് അടുത്ത് കാണാൻ പറ്റി. അങ്ങനെ എന്തായാലും നമ്മൾ ഫ്ലൈറ്റിനടുത്തെത്തി. അവിടെ ഇറങ്ങി ബസ്സിലിറങ്ങി നേരെ ഫ്ലൈറ്റിലേക്കുള്ള ആ ഒരു സ്റ്റെപ്പിലൂടെ കയറാനുള്ള പരിപാടിയാണ്. എല്ലാവരും സെൽഫിയും പിന്നെ അതേപോലെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ ഞാനും കൊടുത്ത് വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്തു. അപ്പോൾ അങ്ങനെ നിന്നപ്പോൾ നമുക്കൊരു ഇതാ ഒരു ഫ്രണ്ടിനെ കിട്ടി കേട്ടോ, പുള്ളി നമ്മളോട് കൂടി. അങ്ങനെ കുശലമൊക്കെ പറഞ്ഞ് ഞങ്ങൾ നേരെ ഫ്ലൈറ്റിലേക്കാണ്. അപ്പോൾ എന്തായാലും അടിപൊളി ഇൻഡിഗോ ഫ്ലൈറ്റിലേക്കുള്ള അടുത്ത യാത്ര മുംബൈ ടു കോയമ്പത്തൂർ. ഫ്ലൈറ്റ് വാക്കൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും വൃത്തിയാക്കി നേരെ ഇനി നമുക്ക് കോയമ്പത്തൂരേക്കുള്ള യാത്രയാണ്. അങ്ങനെ ഉള്ളിൽ കയറി കോയമ്പത്തൂർ എത്തി. ഇനി നമുക്ക് അടുത്ത പാട്ടെന്ന് പറയുന്നത് കോയമ്പത്തൂർ എത്തി അടുത്ത പാട്ടെന്ന് പറയുന്നത് നമ്മുടെ ഓഫീസിലേക്ക് പോകണം. ഇത് കോയമ്പത്തൂരേക്ക് വരുന്ന ഇവിടെ എത്തി. ഇവിടെ നിന്നും ഒരു ടാക്സി എടുത്ത് നേരെ ഓഫീസിലേക്ക്. അതിന് പെട്ടെന്ന് ചെല്ലേണ്ട ആവശ്യമുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ എല്ലാ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പിന്നീട് നേരെ റൂമിലേക്ക് എത്തണം. അങ്ങനെ റൂമിലും എത്തി. ഇനി അടുത്ത ദിവസം പകൽ അടുത്ത യാത്രയാണ്. അപ്പോൾ എന്തായാലും ഒരു ഈ യാത്രയ്ക്ക് നമുക്ക് മോർണിംഗ് യാത്ര ഇന്ന് ബസ്സിലാക്കാമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ ബസ്സിലല്ല ടാക്സിയിലാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ നേരെ പോകുന്നു ഇതിൻ്റെ ഇവിടുത്തെ സ്റ്റാൻഡിലേക്കാണ്. അപ്പോൾ ആ സ്റ്റാൻഡിലൂടെയുള്ള ഒരു വാക്കിംഗ്. അപ്പോൾ അവിടുത്തെ രാവിലത്തെ എല്ലാവരും തിരക്ക് പിടിച്ച ഓട്ടമാണ്. റോഡൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ സേലം, പിന്നെ അതുകൊണ്ട് തന്നെ ഊട്ടി, അങ്ങനെയൊക്കെയുള്ള അങ്ങനെ വലിയ ഏരിയയിലേക്കുള്ള വണ്ടികളൊക്കെ നിൽക്കുന്ന ഒരു ബസ് സ്റ്റാൻഡാണ്. അവിടെ നിന്നും തൊട്ടടുത്തൊരു ഗൗരി ശങ്കർ നല്ലൊരു വെജിറ്റേറിയൻ ഹോട്ടലുണ്ടായിരുന്നു. അവിടെ നിന്നും നേരെ ഫുഡെല്ലാം കഴിച്ച് ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിച്ച് നമുക്ക് ഈ ഓലയിൽ ബുക്ക് ചെയ്തു. എന്തായാലും നല്ല മോർണിംഗ് നല്ല തിരക്കുള്ള സമയമാണ്. അപ്പോൾ അതുകൊണ്ട് റിക്ഷ, ഓട്ടോറിക്ഷ ബുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഓട്ടോറിക്ഷ നമ്മുടെ ബുക്ക് ചെയ്തു. നമ്മുടെ ഓട്ടോറിക്ഷ തൊട്ട് മുമ്പിൽ തന്നെ പാർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. നേരെ അതിൽ കയറി തിരക്കുള്ള റോഡിലൂടെ ഓട്ടോറിക്ഷയിലൊരു യാത്ര. അടിപൊളി യാത്രയായിരുന്നു കേട്ടോ. ഓട്ടോറിക്ഷ എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര സൗണ്ടായിരുന്നു. അതിൽ കുറേ നാൾക്ക് ശേഷം ഇതാ തമിഴ്നാട് ഓട്ടോറിക്ഷ കയറുകയാണ്. നല്ല ഫാസ്റ്റാണ്. അങ്ങനെ ഇങ്ങനെ കറക്കി ഒക്കെ തിരിച്ചൊക്കെയാണ് അവർ കൊണ്ടുപോകുന്നത്. അങ്ങനെ എന്തായാലും ട്രാഫിക്കിൻ്റെ ഇടയിലൂടെ നമ്മൾ നേരെ ഓഫീസിൽ പോകുന്നതിന് മുമ്പേ ഇപ്പോൾ എന്തായാലും ഒന്ന് നേരത്തെ ഓർമ്മ പുതുക്കാനായിട്ട് തൊട്ടടുത്തുള്ള ഒരു ഗാന്ധിപുരം, ഇത് ഗാന്ധിപുരമാണ്. ഗാന്ധിപുരത്തിന് ഒത്തിരി മാറ്റം വന്നു. തൊട്ട് മുകളിൽ പാലമായി. കാര്യം ഇത് സത്യമംഗലം പോകാനുള്ള റൂട്ടാണ്. ഗാന്ധിപുരം സിഗ്നൽ പോലും ഇറങ്ങാതെ തൊട്ടടുത്തുള്ള ജി പി സിഗ്നൽ പോലും ഇറങ്ങാതെ നേരെ സത്യമംഗലം പോകാനുള്ള പാലമൊക്കെ മുകളിലുണ്ട്. ഇത് കുറേ നാളായി വന്നിട്ട്. പിന്നെ അതിൻ്റെ താഴെ കൂടെ നമ്മളിപ്പം ജി പി വഴി നേരെ പോകുന്നു സിദ്ധാപത്തൂർ അയ്യപ്പ ടെമ്പിളിലേക്കാണ്. അവിടെ പോയി ഒന്ന് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. അങ്ങനെ നമ്മൾ ഇതാ കണ്ടില്ലേ, ഇവിടുത്തെ മതിലുകളൊക്കെ വരച്ച് വെച്ചിരിക്കുന്നുണ്ടല്ലേ, പിക്ചറൊക്കെ. എന്തായാലും നല്ല രസമുള്ള തൂണുകളാണ്, വലിയ പില്ലറുകൾ. അപ്പോൾ അങ്ങനെ നമ്മൾ യു ടേണിൻ്റെ അകത്ത് സിദ്ധാപത്തൂർ അമ്പലത്തിൻ്റെ മുൻവശത്തേക്ക് എത്തുകയാണ്. അങ്ങനെ കുറേ നാൾക്ക് ശേഷം ഇവിടുത്തെ ഒരു കാഴ്ചകളൊക്കെ കാണാം. അങ്ങനെ ചെരുപ്പൊക്കെ പുറത്ത് വെക്കാനുള്ള സ്ഥലമുണ്ട്. അവിടെ എല്ലാം ചെരുപ്പെല്ലാം വെച്ച് ഉള്ളിലേക്ക് കയറുകയാണ്. അപ്പോൾ അവിടെ ഇതാ തൊട്ട് മുമ്പിലായിട്ടൊരു പൂക്കട. പിന്നെ അതേപോലെ തന്നെ ഇവിടെ നിന്ന് ശബരിമല സീസൺ ടൈം ആകുമ്പോൾ ഇവിടെ നിന്ന് കോയമ്പത്തൂർ നിന്നുള്ള കുറേ സ്വാമിമാർ ഇവിടെ നിന്നാണ് പോകുന്നത്, ശബരിമലയ്ക്ക് പോകുന്നത്. അപ്പം ശബരിമലയിലേക്ക് പോകേണ്ട മാർഗ്ഗങ്ങളും മറ്റുള്ള കാര്യങ്ങളെല്ലാം ദാ ഇവിടെ ഉണ്ട്. അപ്പോൾ തൊട്ടടുത്ത് പൈപ്പൊക്കെ ഉണ്ട്. അവിടെ എല്ലാം കാലെല്ലാം കഴുകി വൃത്തിയായി നേരെ ഉള്ളിലേക്ക്. അപ്പോൾ ഇവിടെ ഉള്ളിലുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഉള്ളിലെല്ലാം കയറി ദർശനമെല്ലാം കഴിഞ്ഞ് ഇനി നമുക്ക് പുറത്തേക്ക്. അപ്പോൾ പുറത്തേക്ക് പോകാനായിട്ട് വന്നപ്പോഴാണ് നമ്മുടെ പഴയ ഇവിടെ വരുമ്പോൾ നമ്മൾ സ്ഥിരം പോകുന്ന ഒന്ന് രണ്ട് കടകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അവിടെയൊക്കെ ഒന്ന് പോയി നോക്കാം അവിടുത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ രാവിലെ നല്ല ചൂട് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുന്ന സ്ഥലമുണ്ട്. ഇഡലിയും സാമ്പാറും പിന്നെ അതേപോലെ തന്നെ വടയും ഒക്കെ കഴിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നേരെ അവിടേക്ക്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഒരു മലയാളിയുടെ ഒരു ഹോട്ടലുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അവിടെ ചെന്ന് അങ്ങനെ അവിടെ ഇരുന്ന് അവിടുത്തെ ഫുഡ് ഓർഡർ ചെയ്യാനായിട്ട് അവിടെ കയറുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ കയറിയിരുന്നു, ഇലയൊക്കെ ഇട്ടു. ഇലയിലേക്ക് ഇതേ ആദ്യം തന്നെ വെള്ളമൊക്കെ ഒഴിച്ചു തന്നു, ഇലയൊക്കെ ഒന്ന് വൃത്തിയാക്കി. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തത് ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് ഇഡ്ഡലി, നല്ല ചൂട് ഇഡ്ഡലി നമുക്കവിടെ സെർവ് ചെയ്തു. അതിലേക്ക് നല്ല അടിപൊളി സാമ്പാർ, സാമ്പാറും പിന്നെ അതുകൊണ്ട് തന്നെ ചമ്മന്തി, പിന്നെ ഒരു വട വന്നു കേട്ടോ, ചൂട് വടയും എത്തി. നല്ല അടിപൊളി സാമ്പാറാണ് കേട്ടോ. സാമ്പാറൊക്കെ ഒഴിച്ച് പിന്നെ അതുകൊണ്ട് തന്നെ കുറച്ച് ചട്നിയൊക്കെ ഒഴിച്ച് നമുക്കിനി ഇത് എന്താണ് ഒരു പിടി പിടിക്കാം. അപ്പോൾ അതായി. അപ്പോൾ സാമ്പാറും ഇഡലിയും പിന്നെ അതുകൊണ്ട് തന്നെ എന്താണ് ഈ വടയും, അപ്പോൾ അതെല്ലാം ഒന്ന് കഴിച്ച് ഒന്ന് കഴിച്ച് നോക്കാം. അടിപൊളി, കൊള്ളാം. അങ്ങനെ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞൊരു തിരുത്തുണ്ട്. ഗൗരിശങ്കറി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലായിരുന്നു, ഇവിടെ നിന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. കഴിഞ്ഞ ദിവസമാണ്, ഒരു ദിവസം വീഡിയോ ഞാൻ ഇതിനകത്ത് അപ്ലോഡ് ചെയ്തില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ അമ്പല ദർശനമൊക്കെ കഴിഞ്ഞ് ഒരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അപ്പോൾ എന്തായാലും ഇതാ ചായ വന്നു, നല്ല ചൂട് ചായ, അടിച്ച ചായയാണ് കേട്ടോ. അങ്ങനെ ചായ, സ്പെഷ്യൽ ചായയൊക്കെ എത്തി. ചായ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ചേട്ടൻ പറഞ്ഞു ഒരു ചൂട് പഴംപൊരി കഴിക്കൂ, പരിപ്പ് ഉണ്ടാക്കിയതാന്ന് പറഞ്ഞിട്ട് പഴംപൊരി എടുത്തു തന്നു. അതും ഒന്ന് കഴിച്ച് നോക്കി, നല്ല സോഫ്റ്റായിട്ടുള്ള പഴംപൊരിയാണ് കേട്ടോ. അതും കഴിച്ചു. അങ്ങനെ രണ്ട് ഇഡലി, ഒരു വട, ഒരു പഴംപൊരി. ഇതാ പഴംപൊരി സ്പെഷ്യലിസ്റ്റാണ് ഇവിടെ. എന്തായാലും പഴംപൊരി നല്ല രീതി, ഇത് ഇവിടുത്തെ അദ്ദേഹമാണ് ഇവിടെ സെർവ് ചെയ്യുന്ന ആളും. പിന്നെ അതുകൊണ്ട് തന്നെ അവിടുത്തെ എല്ലാവരും നല്ല കമ്പനിയായി. അങ്ങനെ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് നല്ല വടയും അതുപോലെ തന്നെ നെയ്യപ്പമൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് ഇവിടുത്തെ ക്യാഷ്യർ. പുള്ളിയും വളരെ എല്ലാവരും നല്ല രീതിയിൽ സഹകരണമൊക്കെ ആയിരുന്നു. അങ്ങനെ എന്തായാലും സംസാരിച്ച് കുറേ നേരം ഓർമ്മകളൊക്കെ പുതുക്കി നേരെ പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങിയപ്പോൾ തന്നെ അവിടുത്തെ പഴംപൊരി ഉണ്ടാക്കിയ സ്പെഷ്യലിസ്റ്റ് പുള്ളിയും നമ്മുടെ കൂട്ടത്തിലെത്തി. അങ്ങനെ കുറേ നേരം കുശലമൊക്കെ പറഞ്ഞ് അങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിച്ച്.
ജയേഷ്. അപ്പോൾ ജയേഷിൻ്റെ ഈ കടയല്ലേ നമ്മൾ ഈ കട? ഏ ഏതാ ആ നിൽക്കുന്നതാണല്ലേ? ആ, നേരെ ഇനിയും തിരിച്ച് പോകണം. അങ്ങനെ അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. പൂജാ സ്റ്റോഴ്സിൽ ഇതാ മാലകളൊക്കെ കണ്ടില്ലേ, അയ്യപ്പന്മാരെ വരവേൽക്കാനായിട്ടുള്ള മാലകളൊക്കെ. അപ്പോൾ അങ്ങനെ പുറത്തേക്ക് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വേണ്ട വീണ്ടും റോഡ് പണിയൊക്കെ നടക്കുന്നു. അത് നമ്മുടെ ഇവിടുത്തെ കൂട്ട് തന്നെ അവിടെ ഇങ്ങനെ തന്നെയാണ് എപ്പോഴും റോഡൊക്കെ കുഴിച്ച്. ഇതൊരു വലിയൊരു പാലമാണ് കേട്ടോ. ഈ പാലത്തിൻ്റെ ഒരു കഥയെന്ന് പറയുന്നത് ഒരു പാലത്തിൻ്റെ മുകളിലൂടെ വരുന്ന മറ്റൊരു പാലം, അതാണ് ഇത്രയും ഹൈറ്റ്. അതായത് താഴെ ഗ്രൗണ്ടിലൂടെ റോഡ് പോകുന്നുണ്ട്, അതിൻ്റെ മുകളിലൂടെ ഒരു പാലമുണ്ട്, ആ പാലത്തിൻ്റെ മുകളിലൂടെ വരുന്ന മറ്റൊരു പാലം. അതുകൊണ്ട് നല്ല ഹൈറ്റിൽ മെട്രോ അല്ല ഇത് കേട്ടോ, ഇത് വണ്ടി പോകുന്ന പാലം തന്നെയാണ്. കണ്ടില്ലേ, ഇതാണ് ആ ക്രോസിങ്. താഴെ ഒരു റോഡ്, അതിൻ്റെ തൊട്ട് മുകളിലൊരു മെയിൻ റോഡ്. ഇത് അത് രണ്ടാമത്തത് കാണുന്നത് സത്യമംഗലം ഗാന്ധിപുരം പോകുന്ന റോഡാണ്. അതിൻ്റെ മുകളിൽ അതിനെ ക്രോസ് ചെയ്യുന്ന മറ്റൊരു റോഡാണ്. അപ്പോൾ ട്രാഫിക് കുറയ്ക്കാനായിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇവിടെ നിന്ന് ഞാൻ ഓൺലൈൻ വഴി അടുത്ത നമ്മുടെ റൈഡ് ബുക്ക് ചെയ്തു. പിന്നെ ഇവിടെ നിന്ന് വീണ്ടും ഏതായാലും ഓട്ടോയ്ക്ക് തന്നെ പോകാം, അതായിരിക്കും ബെറ്റർ. കാര്യം ഇപ്പോൾ തിരക്കുള്ള സമയമാണ്. അങ്ങനെ അവിടെ നിന്ന് നേരെ ഓട്ടോയിൽ കയറി. അപ്പോൾ ഒരു പാലത്തിൻ്റെ മുകളിലൂടെ അടുത്ത സ്ഥലത്തേക്ക് ഗണപതി ലക്ഷ്യമാക്കി ഇങ്ങനെ പോവുകയാണ്. നല്ല തിരക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കുറച്ചും കൂടെ കഴിഞ്ഞ് എന്തായാലും ഗണപതി ആകുമ്പോൾ എന്തായാലും തിരക്കായിരിക്കും, നൂറ് ശതമാനം ഉറപ്പ്. അപ്പോൾ അങ്ങനെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് നേരെ ഓട്ടോയിൽ വീണ്ടും യാത്ര. അങ്ങനെ ഗണപതി ആകാറായി. ഗണപതി ആകാറാകുമ്പോൾ തന്നെ നമുക്ക് ആ തിരക്കൊക്കെ അനുഭവപ്പെട്ടു. അതാ പോകുന്ന വഴിക്ക് അങ്ങോട്ടുള്ള കുറച്ച് വളരെ സ്പീഡിൽ നമുക്ക് പോകാൻ പറ്റിയെങ്കിലും തിരിച്ച് വരുന്ന വഴിക്ക് എന്തായാലും നല്ല ബ്ലോക്ക് ഉണ്ടാകുമെന്ന് നമ്മുടെ ഓട്ടോ ചേട്ടൻ പറഞ്ഞു. വളരെ ശരിയാണ്. ഇത് നമുക്ക് പോകുമ്പോൾ തന്നെ കാണാൻ പറ്റും. ഏകദേശം ദാ ഈ ഒരു ജംഗ്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും നല്ല തിരക്കാണ്. ഇപ്പോൾ ഈ ഓട്ടോയൊക്കെ ഇവിടുത്തെ കാര്യത്തിന് ഇപ്പോൾ കാറുമായിട്ടാണ് നമ്മൾ പോകണമെങ്കിൽ എടുക്കുന്ന സമയം നേരെ ഇരട്ടിയാവും. ഇതാ കണ്ടില്ലേ, വണ്ടികൾ ക്യൂ കിടക്കുന്ന കണ്ടില്ലേ, കിലോമീറ്ററുകളോളം വണ്ടികൾ ഇങ്ങനെ ബ്ലോക്കിൽ കിടക്കുകയാണ്. ഓട്ടോയൊക്കെ അതുവഴി ഇതുവഴിയൊക്കെ ഇങ്ങനെ കറക്കിയെടുത്താണ് പോകുന്നത് കിലോമീറ്ററുകളോളം. ഇവരൊക്കെ ഇനി അവിടെ നിന്ന് ഗാന്ധിപുരം എത്തിപ്പെടാൻ മണിക്കൂറുകളോളം എടുക്കും. അപ്പോൾ എന്തായാലും തിരക്കുകൾ എല്ലായിടവും ഉണ്ട്. അങ്ങനെ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് ഓട്ടോ ചേട്ടൻ കുതിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓട്ടോയിലുള്ള യാത്ര വളരെ ഗംഭീരമായി തോന്നി. ഈ തിരക്കുള്ള സമയത്താണ് ഗംഭീരമായി തോന്നുന്നത്. അതല്ലെങ്കിൽ നമുക്ക് കാറ് തന്നെയാണ് സുഖം. കാര്യം ആ ഒരു എന്താ ഒരു ദൂരയാത്രയ്ക്കൊക്കെ പോകാം. പക്ഷേ ഈ ഷോർട്ട് യാത്രയ്ക്ക് പോകുമ്പോൾ നമുക്ക് ഈ ഓട്ടോറിക്ഷ തന്നെയാണ് നല്ലത് ഇങ്ങനെയുള്ള തിരക്ക് സമയത്ത്. അങ്ങനെ ലക്ഷ്യസ്ഥാനം നോക്കി അത് നമ്മളെത്തി. അങ്ങനെ ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.